സണ്ണിയെ കുടുക്കിയ വ്യാജ ലഹരി കേസ്. ലിവിയ ജോസിന്റെ കുറ്റസമ്മത മൊഴി സത്യമല്ല എന്ന് ഷീല സണ്ണി. പ്രതി ലിവിയയുടെ സ്വഭാവദൂഷ്യം സംബന്ധിച്ച് മകന് ശബ്ദ സന്ദേശം അയച്ചിട്ടില്ല എന്ന് വ്യാജ ലഹരി കേസിൽ കുറ്റവിമുക്തയായ ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണി. തന്നെ വീട്ടിൽ നിന്നും ഒഴിവാക്കാൻ മരുമകളുമായി ചേർന്ന് ലിവിയ നടത്തിയ പദ്ധതിയാണിതെന്നും ഷീല സണ്ണി പ്രതികരിച്ചു. ലിവിയക്കെതിരെ സ്വഭാവദൂഷ്യം ആരോപിച്ചതാണ് ഷീല സണ്ണിയോടുള്ള പകയ്ക്ക് കാരണമെന്ന് ലിവിയ ജോസ് നൽകിയ കുറ്റസമ്മത മൊഴിക്കെതിരെയാണ് ഷീല സണ്ണി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ലിവിയ പോലീസിന് നൽകിയ മൊഴി സത്യമല്ല. അങ്ങനെയൊരു ശബ്ദ സന്ദേശം അയച്ചിട്ടില്ല. പറയത്തക്ക പ്രശ്നങ്ങൾ ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല. ലിവിയെ കുറ്റപ്പെടുത്തി വീട്ടിലുള്ള മകന് ശബ്ദ സന്ദേശം അയക്കേണ്ട കാര്യമില്ലല്ലോ എന്നും ഷീല സണ്ണി പറയുന്നു. ഹോസ്റ്റലിൽ പഠിക്കുന്ന ഒരാൾ എങ്ങനെയാണ് വീട്ടിലേക്ക് എങ്ങനെയാണ് ഇത്രയും സാധനങ്ങൾ വാങ്ങിയതെന്ന സംശയം താൻ പ്രകടിപ്പിച്ചിരുന്നു. അത് പുറത്താരോടും പറഞ്ഞിട്ടില്ല. ഫ്രിഡ്ജും ടിവിയും ഫർണിച്ചറും വാങ്ങിയതിനെക്കുറിച്ച് ലിവിയയുടെ അമ്മയോട് ചോദിച്ചിരുന്നു. മകൻ എവിടെയാണെന്ന് ഇപ്പോഴും അറിയില്ല. കേസിന് ശേഷം ഒരു തവണ മാത്രമാണ് ബന്ധപ്പെട്ടത്. പിന്നീട് ഒരു അറിവുമില്ല എന്നും ഷീല സണ്ണി പറഞ്ഞു. തനിക്ക് കൂടി അവകാശമുള്ള സ്വത്തിൽ 10 സെന്റാണ് കടം വീട്ടാൻ വിറ്റത്. എന്നിട്ടാണ് ഷീല സണ്ണിയും ഭർത്താവ് സണ്ണിയും തന്നെപ്പറ്റി മോശം അഭിപ്രായം പറഞ്ഞത്. ബാംഗ്ലൂരിൽ മോശം ജീവിതമാണ് താൻ ജീവിക്കുന്നതെന്ന് ഇരുവരും പറഞ്ഞുണ്ടാക്കി. ബാംഗ്ലൂരുവിൽ പഠിക്കാൻ പോയ ലിവിയെ എങ്ങനെയാണ് പണമുണ്ടാക്കിയതെന്ന ഷീല സണ്ണിയുടെ ശബ്ദ സന്ദേശമായിരുന്നു പകയ്ക്ക് കാരണമെന്നാണ് അന്വേഷണ സംഘത്തിന് ലിവിയ നൽകിയ കുറ്റസമ്മത മൊഴിയിൽ പറയുന്നത്. ഇതിന്റെ വൈരാഗ്യത്തിലാണ് വാഹനത്തിൽ ലഹരി വെച്ചതെന്നും എന്നാൽ ഡ്യൂപ്ലിക്കേറ്റ് ലഹരി സ്റ്റാമ്പ് നൽകി ആഫ്രിക്കൻ സ്വദേശി പറ്റിക്കുകയായിരുന്നുവെന്നുമാണ് ലിവിയ മൊഴി നൽകിയിരിക്കുന്നത്. ഒറ്റ ബുദ്ധിക്ക് ചെയ്തു പോയതാണ് ഇതെല്ലാമെന്നും കുറ്റകൃത്യത്തിൽ തന്റെ സഹോദരിക്ക് പങ്കില്ല എന്നും ലിവിയ പറയുന്നു. ബന്ധു നാരായണദാസിന്റെ സഹായത്തോടെ താൻ ഒറ്റയ്ക്കാണ് കുറ്റം ചെയ്തതെന്നും ലിവിയ പറഞ്ഞിരുന്നു. ഷീല സണ്ണിയുടെ മകന്റെ ഭാര്യ സഹോദരിയാണ് ലിവിയ.